عدد السنين والحساب وكل شيء فصلناه تفصيلا وكل إنسان ألزمناه طائره في عنقه ونخرج له يوم القيامة كتابا يلقاه منشورا.
14-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മഹാപ്രതിഭയും പണ്ഡിതനുമായ അബ്ദുൽ ഫിദ ഇസ്മായിൽ ഇബ്നു അംറുബിനു കസീറിന്റെ തഫ്സീറുൽ ഖുറാനിൽ അളീമിന്റെ മലയാള വിവർത്തനം ഒന്നാം വാള്യം ഡോക്ടർ നഹാസ് മാളയ്ക്ക് നൽകി ഉസ്താദ് VH Aliyar അൽ ഖാസ്മി പ്രകാശനം ചെയ്തു. ഇതിനോടനുബന്ധിച്ച് നടന്ന വൈജ്ഞാനിക സമ്മേളനം TA Ahmed Kabir ഉദ്ഘാടനം ചെയ്തു.
അള്ളാഹുവിന്റെ മനോഹരമായ അവന്റെ സാന്നിധ്യത്തിന്റെ ഒരു അംശം നമ്മളോടൊപ്പം നിൽക്കുക എന്നതാണ്. അത്രയും വിശിഷ്ടമാണ് അള്ളാഹുവിന്റെ കലാം, ഖുർആനിന്റെ മാഹാത്മ്യം. നമുക്ക് അതിന്റെ വൈശിഷ്ട്യത്തെക്കുറിച്ച് ഏറെ പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ട നേരമല്ല, അതറിയാത്തവരല്ല നമ്മൾ. അള്ളാഹുവിന്റെ ഖുർആനോട് എന്ത് ചേർന്നോ അതെല്ലാം ഏറ്റവും വൈശിഷ്ട്യമുള്ളതാണെന്ന് നമുക്കറിയാം. ഖുർആൻ അവതരിപ്പിക്കാൻ വേണ്ടി അള്ളാഹു തആല തെരഞ്ഞെടുത്ത മലക്ക് അള്ളാഹുവിന്റെ മലക്കുകളിൽ ഏറ്റവും ശ്രേഷ്ഠനായ മലക്കാണ്. വേറെ ഒരു കാര്യത്തിന് വേണ്ടി അള്ളാഹ് തിരഞ്ഞെടുത്ത മലക്കുകളൊന്നും അള്ളാഹുവിന്റെ കലാം ഈ ഭൂമിയിലേക്ക് പ്രവാചകന്മാർക്ക് കൈമാറാൻ അള്ളാഹു തിരഞ്ഞെടുത്ത മലക്ക് ജിബ്രീലിനോളം വിശിഷ്ടനായി ആരുമില്ല. ജിബ്രീലിന്റെ വൈശിഷ്ട്യം അള്ളാഹുവിന്റെ കലാം, വചനം, അള്ളാഹുവിന്റെ ഖുർആൻ കൈമാറാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടയാളെന്നതാണ്. അള്ളാഹുവിന്റെ കലാമിനോട് ബന്ധപ്പെട്ടപ്പോൾ മലക്കുകളിൽ ഏറ്റവും വൈശിഷ്ട്യം ജിബ്രീലിന് വന്നു എന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ ഏറ്റുവാങ്ങിയ പ്രവാചകൻ എന്ന നിലയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ ലോകത്തെ മുഴുവൻ മനുഷ്യരിലും ഏറ്റവും വിശിഷ്ടനായ മനുഷ്യനായി. അള്ളാഹുവിന്റെ കലാമാണ് അള്ളാഹുവിന്റെ റസൂലിനെ വഹിയാണ് അള്ളാഹുവിന്റെ റസൂലിനെ നബിയാക്കിയത്. നബി നുബുവത്താണ് അള്ളാഹുവിന്റെ റസൂലിന്റെ വൈശിഷ്ട്യം. കലാമില്ലായിരുന്നുവെങ്കിൽ, ഖുർആനില്ലായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന് നുബുവത്തില്ല. നുബുവത്ത് കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് നബിയായത്. നബിമാരിലെ തന്നെ സയ്യിദുൽ അംബിയ ആയ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ കൊണ്ട് വിശിഷ്ടനായി. മലക്കുകൾ ഖുർആൻ കൊണ്ട് ഏറ്റവും വിശിഷ്ടനായി. ഖുർആനോട് ബന്ധപ്പെട്ട മലക്ക്, ഖുർആനോട് ബന്ധപ്പെട്ട നബി എന്ന നിലയിൽ അള്ളാഹുവിന്റെ റസൂൽ സൃഷ്ടികളിൽ ഏറ്റവും വിശിഷ്ടനായി.
അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ ഖുർആൻ ഈ ലോകത്തേക്ക് അവതരിപ്പിക്കാൻ വേണ്ടി അള്ളാഹു കണ്ടെത്തിയ മാസം എന്ന നിലയിൽ റമദാൻ ഏറ്റവും മഹത്തരമായ മാസമായി. അതിൻ്റെ വൈശിഷ്ട്യം, അതിൻ്റെ ക്രിയേറ്റിവിറ്റി, അതിൽ ചെയ്യപ്പെടുന്ന അമലുകളുടെ വേവ് ലെങ്ത്, അതിൻ്റെ ഇമ്പാക്റ്റ് ഒക്കെ ഈ ലോകത്ത് മറ്റേതൊരു സമയത്തും ഏതൊരു സമയത്തും ഏതൊരു സന്ദർഭത്തിലും ചെയ്യപ്പെടുന്ന കർമ്മങ്ങളെക്കാൾ കൂടുതൽ വൈശിഷ്ട്യമാർന്നതും സ്വാധീന ശക്തിയുള്ളതും തരംഗശേഷിയുള്ളതുമൊക്കെയായി മാറുന്ന അത്ഭുതത്തിന് റമദാൻ വിധേയമായത് ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഖുർആൻ തന്നെ വ്യക്തമാക്കുകയാണ്, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങിയത് കൊണ്ടാണ്, അള്ളാഹുവിൻ്റെ വചനം ഇറങ്ങിയത് കൊണ്ടാണ് റമദാൻ വൈശിഷ്ട്യമുള്ളത്. ഏറ്റവും മാസങ്ങളിൽ വൈശിഷ്ട്യമുള്ളതും ഏറ്റവും കൂടുതൽ അനുഗ്രഹീതവും ഏറ്റവും കൂടുതൽ അമലുകൾക്ക് സ്വാധീന ശക്തിയുള്ളതും ഏറ്റവും കൂടുതൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തെ തള്ളി തുറക്കാൻ പ്രാപ്തിയുള്ളതും നരക കവാടങ്ങളെ കൊട്ടിയടപ്പിക്കാൻ ശേഷിയുള്ളതും തിന്മയുടെ സ്വാധീന ശക്തിയായി ലോകം നിറഞ്ഞു നിൽക്കുന്ന പൈശാചിക ശക്തികളെ കൂച്ചുവിലങ്ങിടാനുള്ള ശേഷി ഈ റമദാൻ മാസത്തിന് കൈവന്നതും ഖുർആൻ ഇറങ്ങിയെന്നതുകൊണ്ടാണ്. പ്രപഞ്ചമാസകലം അത്ഭുതകരമായ പ്രതിധ്വനികളും പ്രതിഫലനങ്ങളും സൃഷ്ടിക്കുന്ന വിസ്മയത്തിന് പരിശുദ്ധമായ റമദാനിനെ അള്ളാഹു തആല വേദിയാക്കുന്നത് ഖുർആൻ കാരണം.
ഖുർആൻ മനുഷ്യന് ജീവിതത്തിൽ വഴി കാണിക്കാൻ അവതീർണമായ ദൈവിക ഗ്രന്ഥമാണെന്നും അതിനു സഹായകമായ ഉള്ളടക്കമാണ് അതിൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്നത് എന്നുമുള്ള തിരിച്ചറിവോടെയാകണം ഖുർആൻ വ്യാഖ്യാനത്തെ സമീപിക്കേണ്ടത് എന്ന് പ്രഭാഷകർ അഭിപ്രായപ്പെട്ടു.
സന്തോഷകരമായ സാഹചര്യമാണ് ഇപ്പോൾ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ കലാം നിങ്ങൾ എഴുതാൻ ശ്രമിച്ചാൽ ഈ പ്രപഞ്ചത്തിലെ മരങ്ങളൊക്കെയും പേനയാവുകയും കടലുകളൊക്കെയും മഷിയാവുകയും ചെയ്താൽ പോലും എഴുതി തീർക്കുവാൻ പര്യാപ്തമല്ല എന്ന അതിശയോക്തി തോന്നാമെങ്കിലുമുള്ള ഒരു പ്രയോഗമുണ്ട് വിശുദ്ധ ഖുർആനിൽ. ഒരു വേള വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കേവല അക്ഷര വായനക്കുമപ്പുറം അള്ളാഹുവിന്റെ കലാം ലോകത്ത് ഏറ്റവും കൂടുതൽ വിശദീകരിക്കപ്പെട്ടിട്ടുള്ള എന്നല്ല, വിശുദ്ധ ഖുർആനിലെ ഒരു പദം ആ പദത്തെക്കുറിച്ച് പോലും ആയിരക്കണക്കിന് പേജുകൾ വിശദീകരിക്കാവുന്ന നിലവാരമുള്ള ആശയസമ്പുഷ്ടമാണ് എന്ന് നമുക്കറിയാം. വിശുദ്ധ ഖുർആൻ ലോകത്തെ എല്ലാ ഭാഷകളിലും വ്യത്യസ്തമായ ശൈലിയിൽ, വ്യത്യസ്തമായ സ്വഭാവത്തിൽ, അതിന്റെ ആശയതലത്തിൽ, അതിന്റെ അവതരണ പശ്ചാത്തല ക്രമത്തിൽ ഒക്കെ ധാരാളം തഫ്സീറുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ രചിക്കപ്പെട്ടിട്ടുള്ള തഫ്സീറുകളുടെ കൂട്ടത്തിൽ ഹിജറ 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി വിശുദ്ധ ഖുർആനിനെ വിശുദ്ധ ഖുർആൻ കൊണ്ട് തന്നെ വിശദീകരിച്ചിട്ടുള്ള, വിശുദ്ധ ഖുർആനിലെ ഹദീസുകൾ കൊണ്ട് വിശദീകരിച്ചിട്ടുള്ള, വിശുദ്ധ ഖുർആനിനെ സഹാബ കിറാമിന്റെ ജീവിത ചരിത്രം കൊണ്ട് വിശദീകരിച്ചിട്ടുള്ള പണ്ഡിതനാണ്. അവരുടെ ജീവിതത്തിലേക്ക് ആവശ്യമുള്ള മൂല്യങ്ങളെ സ്വാംശീകരിക്കാനുള്ള വാതിലുകളാണ് തുറന്നു വെക്കുന്നത് എന്ന് നമുക്കറിയാം. വ്യത്യസ്തമായ ശൈലിയിൽ, വ്യത്യസ്തമായ രൂപത്തിൽ യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ കലാം മനുഷ്യ സമൂഹത്തിന്റെ മുമ്പിലേക്ക് ആവിഷ്കരിക്കുവാൻ ഇത്തരത്തിലുള്ള തഫ്സീറുകൾ, ആ തഫ്സീറുകളുടെ ഭാഷാന്തര പ്രയോഗങ്ങൾ ഒക്കെയും കാരണമാകുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ നാം തിരിച്ചറിയേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് കഴിഞ്ഞ 7 വർഷത്തോളമായി തഫ്സീർ ഇബ്നു കസീർ അതിന്റെ പരിഭാഷ പ്രക്രിയയിൽ ആ പ്രക്രിയ പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ 6300-ഓളം പേജുകൾ വരുന്ന അതിബൃഹത്തായ ഒരു ഗ്രന്ഥമായി അത് മാറുകയായിരുന്നു. ഈ 6300-ൽ പരം പേജുകളുള്ള ഈ അതിബൃഹത്തായ ഗ്രന്ഥത്തെ ഒരൊറ്റ ഘട്ടത്തിൽ തന്നെ ഒന്നായി പ്രസിദ്ധീകരിക്കുക എന്നുള്ളത് പല നിലക്കും പ്രയാസകരമാണ് എന്നതുകൊണ്ട് ഇപ്പോൾ 800 പേജുകൾ വരുന്ന അതിന്റെ ഒന്നാം വാള്യമാണ് ഈ സദസ്സിൽ പ്രകാശിതമാവുക. 800 പേജുകൾ വരുന്ന സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ ബഖറയും മാത്രം ഉൾക്കൊള്ളുന്ന ഒന്നാം വാള്യമാണ് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഈ സദസ്സിന്റെ മുമ്പിൽ പ്രകാശിപ്പിക്കുക.
പ്രാമാണികവും ആധികാരികവുമായ ജ്ഞാനസ്രോതസ്സുകളെ അവലംബിച്ചുകൊണ്ട് ഖുർആൻ വ്യാഖ്യാനിച്ച പൗരാണിക പണ്ഡിതന്മാരുടെ സരണി എക്കാലത്തും മാതൃകയാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. Classic books chairman TH Sayyid Muhammad അധ്യക്ഷത വഹിച്ചു. എഡിറ്റർ ഡോക്ടർ കുഞ്ഞു മുഹമ്മദ് പുലവത്ത് ഗ്രന്ഥത്തെ പരിചയപ്പെടുത്തി. എം സ്വലാഹുദ്ദീൻ മദനി, ജമാൽ പാനായിക്കുളം, മുഹമ്മദ് ഈസ പെരുമ്പാവൂർ, ജമാലുദ്ദീൻ അൽഖാസിമി, PMA Khader, VS Saleem പ്രസംഗിച്ചു. Classic books secretary TK Abdul Salam സ്വാഗതം പറഞ്ഞു. ദിൽബർ ഖാൻ പ്രാർത്ഥന നടത്തി.
ദീനിന്റെ അടിസ്ഥാന ആശയങ്ങളെ പോലും, ഇസ്ലാമിന്റെ അടിസ്ഥാന സ്തംഭങ്ങളെ പോലും അതിനെ നിരാകരിക്കുന്ന, അതിനെ വില കുറച്ച് കാണിക്കുന്ന, അതൊക്കെ ചിലയിടങ്ങളിലെങ്കിലും ഇല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന അപകടകരങ്ങളായിട്ടുള്ള ചില വ്യാഖ്യാനങ്ങൾ വിശുദ്ധ ഖുർആനിന് രേഖപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇമാം ഇബ്നു കസീർ വിശുദ്ധ ഖുർആൻ എങ്ങനെ വ്യാഖ്യാനിച്ചു എന്നതെങ്കിലും ചുരുങ്ങിയത് നമുക്ക് ബോധ്യപ്പെടുത്തി തരാൻ ഈ തഫ്സീറിന്റെ പ്രകാശനവും ഈ പ്രകാശന സദസ്സും നമുക്ക് അതിലൂടെ സാധ്യമാകും എന്നതാണ് ഞാൻ ഈ ചടങ്ങിന്റെ പ്രസക്തിയായി ഞാൻ മനസ്സിലാക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ സൂചിപ്പിച്ചത് വിശുദ്ധ ഖുർആനിന്റെ തഫ്സീറിന്റെ മെത്തഡോളജിയെ, മൻഹജു തഫ്സീറിനെ എന്തായിരിക്കണം എന്ന് ക്ലാസിക്കൽ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നതിനെ അതിനെയൊക്കെ നിരാകരിച്ചും മാറ്റിയും വെട്ടിയും അതിനെയൊക്കെ തൃണവൽക്കരിച്ചും വിശുദ്ധ ഖുർആനിനെ നമുക്ക് തഫ്സീർ ചെയ്യാൻ സാധ്യമല്ല എന്നതാണ്. അങ്ങനെ തഫ്സീർ ചെയ്താൽ അത് ഖുർആനിന്റെ ആശയങ്ങളോട് നീതി പുലർത്തുക ഇല്ല എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്തരം ഒരു കാഴ്ചപ്പാടുള്ള സന്ദർഭത്തിൽ തീർച്ചയായിട്ടും ഇമാം ഇബ്നു കസീറിനെ പോലെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ തഫ്സീർ എങ്ങനെ രചിക്കണമെന്ന അതിന്റെ എല്ലാ വിധത്തിലും ലക്ഷണമൊത്ത തഫ്സീറുകൾ കേരളീയരെ പരിചയപ്പെടുത്തുക എന്ന വലിയൊരു ദൗത്യമാണ് ക്ലാസിക് ബുക്സ് ഈ നിർവഹിക്കുന്നത്.
അമേരിക്കയിലുള്ള ഒരാൾ എഴുതിയ എന്നുള്ളതിനേക്കാൾ ചിത്രീകരിച്ച ഖുർആൻ, സാൻജോ ബിർക്ക് എന്ന് പറയുന്ന അമേരിക്കൻ ഖുർആൻ എന്ന് പറയുന്ന ഒരു പുസ്തകം, അതല്ലെങ്കിൽ ഒരു കൃതിയുടെ രചയിതാവ്. അപ്പോൾ സാൻഡോ ബിർക്ക് ആ പുസ്തകത്തിൽ പറയുന്നത് അമേരിക്കൻ ഖുർആൻ എന്നാണ് പുസ്തകത്തിന്റെ പേര്. ഒരു അമേരിക്കക്കാരൻ എന്നുള്ള നിലയിൽ എനിക്കെന്താണ് ഖുർആൻ? അപ്പോൾ അമേരിക്കക്കാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഖുർആനിലെ ഓരോ ആയത്ത് കേൾക്കുമ്പോഴും എന്താണ് തോന്നുന്നത്? അതിന് വേറെ തഫ്സീറോ വേറെ വിശദീകരണങ്ങളോ ഒന്നും ബാധകമല്ല. മറിച്ച് ഒരു അമേരിക്കക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഈ ആയത്ത് കേട്ടപ്പോൾ എനിക്ക് എന്ത് തോന്നി? അപ്പോൾ അസ്ഹാബുൽ കഹ്ഫിനെ പോലെയുള്ള ആശയങ്ങൾ വിശുദ്ധ ഖുർആനിൽ വരുമ്പോൾ അദ്ദേഹത്തിന് അത് തോന്നുന്നത് അമേരിക്കയിലെ ഖനികളിൽ കുടുങ്ങിയ മനുഷ്യന്മാരെ കുറിച്ചാണ്. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള കാര്യമാണ്. അപ്പോ വിശുദ്ധ ഖുർആൻ എന്നുള്ളത് അത് വായിക്കേണ്ടത് ഓദർ is dead എന്നുള്ള സാഹിത്യ സങ്കേതം വെച്ചുകൊണ്ടാണ് എന്നുള്ളത് നേരത്തെ തന്നെ മുഹമ്മദ് അർക്കൂനിനെ പോലെയുള്ള അറബ് ലോകത്ത് വളരെ പ്രസിദ്ധമായ ഒരു ആലോചനയാണ് ഓദർ is dead. അതായത് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ പ്രത്യേകിച്ചും പറയുന്ന ഒരു സംഗതിയാണ് ഓദർ is dead. ഒരു പുസ്തകം എഴുതി കഴിഞ്ഞാൽ ആ പുസ്തകത്തിൽ ഒരാൾ എന്തെഴുതി എന്നുള്ളത് എഴുത്തുകാരൻ പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ല. വായിച്ചവൻ എന്ത് ചെയ്യണം? അതെന്ത് മനസ്സിലാക്കിയോ അതാണ് ആ കൃതിയെ കൃതിയാക്കുന്നത്. അത് വിശുദ്ധ ഖുർആനിന്റെ കാര്യത്തിൽ ഓദർ is dead ആണ്. ആ ഓദർ is dead എന്ന കാഴ്ചപ്പാടിലും പരികൽപ്പനയിലുമാണ് വിശുദ്ധ ഖുർആൻ വായിക്കേണ്ടത് എന്ന് അറബ് ലോകത്ത് നിന്ന് തന്നെ വാദങ്ങൾ വരുന്ന കാലമാണ്.
ദാറുസ്സലാം ബുക്സുകാർ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇറക്കിയത് നമ്മുടെ കേരളത്തിൽ പലരും അത് സ്വന്തമാക്കി. ഇംഗ്ലീഷിൽ വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകൾ ദാറുസ്സലാം ഇറക്കിയ ഇബ്നു കസീറിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ വായിക്കുമ്പോഴാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഭാവനകൾക്ക് അനിതര സാധാരണമായ മട്ടിൽ പുതിയ ചിറകുകൾ മുളക്കും. ഈ ഓൺലൈനിലെ സൗകര്യമുള്ളതുകൊണ്ട് പല തഫ്സീറുകളും നമുക്ക് ലഭ്യമാണ്. ഖുർത്തുബി അടക്കം മൂന്ന് വൻകരകളിലെയും ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ്. ഖുർത്തുബി സ്പെയിൻകാരനാണ്. മൂന്ന് വൻകരകളിലെ മനുഷ്യ പുരോഗതിയുടെ അവരുടെ യാത്രകളിലെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വിരചിതമായ ഈ പരിഭാഷകളെല്ലാം നമുക്കിന്ന് ക്ഷമാപൂർവമായി ഇടപെടാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ഓൺലൈനിൽ തന്നെ വായിക്കാൻ കഴിയും. സമയം വേണം, താല്പര്യം വേണം, ക്ഷമ വേണം. ഭാഗ്യത്തിന് നമ്മുടെ യുവജനങ്ങൾ അതിന് സന്നദ്ധമാണ്. പലരെയും പരിചയപ്പെട്ടപ്പോൾ നമ്മളൊക്കെ കരുതുന്നതിനേക്കാളും വലിയ ഉയരങ്ങളിലാണ് നമ്മുടെ യുവജനങ്ങൾ രംഗത്തുള്ളത്. അവർ ഈ ഗ്രന്ഥങ്ങളുമായി നല്ല ബന്ധമാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ദീനീ പ്രവർത്തനങ്ങൾക്ക് ചടുലത കൈവരും.
ഇപ്പം നമ്മുടെ നേരത്തെ ഈ ഇമാം റാസിയുടെ നമ്മുടെ മലയാളത്തിൽ വരാത്ത പരിഭാഷകൾ കുറവാണ്. ശ്രമകരമായ ആ ജോലി ഏറ്റെടുത്ത മലയാളികളുടെ കൂട്ടത്തിൽ ഈ ക്ലാസിക് ബുക്സുകാരെ പ്രത്യേകമായി അഭിവാദ്യം.
അതിന്റെ പ്രകാശനം നടത്തുകയൊക്കെ ചെയ്യുന്നത് സർവ്വസാധാരണമാണ്. ഇത് ഒരു തഫ്സീറിന്റെ മലയാള ഭാഷാന്തരത്തിന്റെ പ്രകാശന കർമ്മമാണ്. ഇവിടെ നേരത്തെ അധ്യക്ഷ ഭാഷണത്തിൽ കേട്ടതുപോലെ തഫ്സീറുകളിൽ മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലയുടെ തഫ്സീർ വേറിട്ട് നിൽക്കുന്ന തഫ്സീറാണ് എല്ലാ അർത്ഥത്തിലും. അത് നമ്മൾ അറബി തന്നെ ഏതെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ട് നാം എടുത്ത് അതിന്റെ അറബിയിലുള്ള തഫ്സീർ തന്നെ ആവശ്യത്തിന് വേണ്ടി നാം വായിക്കുമ്പോൾ ആ തഫ്സീർ നമ്മളെ അറിയാതെ, നാം അറിയാതെ നമ്മളെ വലിയൊരു ലോകത്തേക്ക് ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുപോകുന്ന ചിന്തകൾ ഒരുപാട് സമർപ്പിക്കുന്ന ഒരു തഫ്സീറാണ്. അത് ഗഹനമാണ്, ഏറെ ഗഹനമുള്ളതാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വിശുദ്ധ ഖുർആനെ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സഹാബത്തിന്റെ പിന്നെ സഹാബാ കിറാമിനെ കൊണ്ടും ഒക്കെ വിശകലനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. അത് മലയാളത്തിലേക്ക് ഭാഷാന്തരപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും അതിന്റെ അന്തസ്സത്ത ചോരാതെ അത് ഭാഷാന്തരം ചെയ്യുക എന്നുള്ളത് ശ്രമകരമായ ഒരു ജോലി തന്നെയാണ്. ആ ശ്രമകരമായ ജോലിയാണ് പ്രിയ സ്നേഹിതൻ കുഞ്ഞുമുഹമ്മദ് പുലവത്തിന്റെ നേതൃത്വത്തിൽ അതിന്റെ ഒന്നാം വാള്യം ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നു. അത് മുൻകൈയെടുത്ത് മുന്നോട്ട് വന്നത് ക്ലാസിക് ബുക്സാണ്. പുലവത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബന്ധമുള്ള ഒരു വ്യക്തിത്വമാണ്.
عدد السنين والحساب وكل شيء فصلناه تفصيلا. وكل إنسان ألزمناه طائره في عنقه ونخرج له يوم القيامة كتابا يلقاه منشورا. اقرأ كتابك كفى بنفسك اليوم، اقرأ كتابك كفى بنفسك اليوم عليك حسيبا.
കോപ്പികൾ വേണ്ടവർ 9048615980 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Powran News Bureau, Aluva.